ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് കുരുടിപ്പില്ലാതെ നമ്മുടെ മുളക് ചെടി അടിപൊളിയായിട്ട് വളർത്തുക എന്നുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യട്ടെ. നമ്മൾ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കൂട്ടുകാരെ നമ്മുടെ മുളക് ചെടി. കണ്ടില്ലേ, നമ്മളെ മുളക് ചെടി നല്ല ഉഷാറായി വളർന്നു വന്നിട്ടുണ്ട്. ഇലകളൊക്കെ കണ്ടില്ലേ, ഒരു കുരടിപ്പോ ഇല ചുരുളോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയുള്ള പരിഹാര മാർഗ്ഗമാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള നമ്മൾ ചോറൊക്കെ വെന്തിട്ട് നമ്മൾ ഒഴിവാക്കുന്ന കഞ്ഞിവെള്ളം മാത്രം മതിയിട്ട് നമ്മളെ ചെടികളെ നല്ലപോലെ വളർത്തിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതം തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ തലേ ദിവസമല്ല 2 ദിവസം മുമ്പ് എടുത്ത് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. തലേ ദിവസത്തല്ല, 2 ദിവസം പുളിപ്പിച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. അതാ ഈ ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പാത്രത്തിന് ഞാൻ 3 ഇരട്ടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ അടുത്തുള്ള കഞ്ഞിവെള്ളത്തിൻ്റെ കട്ടി എത്രയാണോ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണേ. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 10 അല്ലി വെളുത്തുള്ളി ഇതുപോലെ നല്ല പേസ്റ്റാക്കിയിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് നമ്മുടെ വേപ്പെണ്ണയാണ്. വേപ്പെണ്ണ എപ്പോഴും ഒരു കുപ്പി നമ്മളെ കയ്യിൽ വേണം കേട്ടോ. അതിതാ ഇതിനൊരു മൂടിയാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഈ വെളുത്തുള്ളിയും വേപ്പെണ്ണ മിശ്രിതത്തിലേക്ക് ഈ വേപ്പെണ്ണ ഒന്ന് ലയിക്കണമല്ലോ. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത വേപ്പെണ്ണ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അത് ഇതിൽ ലയിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ബാർ സോപ്പ് ഇട്ടു, അതായത് ഇതുപോലെ ഒന്ന് ഉരസി കൊടുക്കുക. അപ്പോൾ നമ്മുടെ വേപ്പെണ്ണ ഈ കഞ്ഞിവെള്ളമായിട്ട് നല്ല പോലെ ലയിക്കുക. അപ്പോഴാണ് വേപ്പെണ്ണൻ്റെ ഒരു സ്മെല്ലുണ്ടാവുള്ളൂ നമ്മൾ അടിച്ചു കൊടുക്കുന്ന സമയത്ത്. പിന്നെ ഈ ബാർ സോപ്പിന് പകരം നിങ്ങൾ മറ്റേ സോപ്പും പൊടി ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ. എപ്പോഴും ഈ ബാർ സോപ്പ് തന്നെ ഉപയോഗിക്കണേ. അപ്പോൾ നമ്മുടെ തോട്ടത്തിൽ ഈ ഒരു പുളിച്ച കഞ്ഞിവെള്ളത്തിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെ വേപ്പെണ്ണയും വെളുത്തുള്ളിയും സോപ്പൊക്കെ ചേർന്നുള്ള സ്മെല്ലുണ്ടാവുമ്പോൾ ഒരാളും നമ്മളെ ചെടിയെ ആക്രമിക്കാൻ വരില്ല കേട്ടോ. പിന്നീട് ഞാൻ ഇതുപോലെ സ്പ്രെയർ എടുത്തിട്ട് ഇത് വെറും 45 രൂപ മതിട്ടോ ഈ ഒരു സ്പ്രെയറിന്. പിന്നെ ബോട്ടിൽ ഇതാ ഇതുപോലെ ഏതെങ്കിലും ഒരു ബോട്ടിലെടുത്താൽ മതി. അതിലേക്ക് നമുക്ക് ഈ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. ഇല്ലെങ്കിൽ വെളുത്തുള്ളിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നമ്മുടെ സ്പ്രെയറിൻ്റെ ഉള്ളിൽ പോയിട്ട് നമ്മൾ സ്പ്രെയർ കേട് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന പോലെ ഒരു അരിപ്പ എടുത്തിട്ട് അരിപ്പയിലൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പകുതി വെള്ളമൊക്കെ പുറത്ത് പോകണ്ടേ.
എന്നിട്ടൊന്ന് സ്പ്രേ ചെയ്തെടുക്കുക. ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യം വെച്ചിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ചെടികളെ വെള്ളീച്ചയും അതുപോലെ തന്നെയാണ് ഒരു കീടങ്ങളും ആക്രമിക്കൂല കേട്ടോ. ഇലയൊക്കെ നല്ല സൂപ്പർ കണ്ടില്ലേ ഈ വേസ്റ്റ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്പ്രേയറിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ സ്പ്രേയറിൻ്റെ ഉള്ളിൽ കൂടെ മരുന്ന് വരില്ല കേട്ടോ പുറത്തേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മുളകൊക്കെ നല്ല ഉഷാറായിട്ട് വളരും കേട്ടോ. ഇലയൊക്കെ നല്ല സൂപ്പർ ഇലയായിരിക്കും. അപ്പോൾ ഇത് കണ്ടോ നമ്മളെ കാന്താരി മുളകിൻ്റെ മരം കേട്ടോ. ഒരു ഇലക്കും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതൊക്കെ ഒരുപാടായിട്ടോ മുളക് കഴിക്കാൻ തുടങ്ങിയിട്ട്. കുറച്ച് പ്രായമുള്ള ആളാണ്, ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാവും. എന്നാലും ഒരു കുഴപ്പമില്ല, ഇഷ്ടം പോലെ നമുക്ക് മുളക് കിട്ടാറുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. കഞ്ഞിവെള്ളവും വെളുത്തുള്ളിയും വേപ്പെണ്ണയും ബാർ സോപ്പും കൂടെ കലക്കിയിട്ട് ഇതുപോലെ ആഴ്ചയിൽ 3 പ്രാവശ്യം തളിച്ചു കൊടുത്താൽ നമ്മൾ ചെടികളെ ആരും ആക്രമിക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ 3 പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് മുളകൊക്കെ കൃഷി ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെയാണ് വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.